ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുരഭിന്ന് ബൈസൺ കണ്ടിട്ട് നേരെ ഓടിയത് ഡി സിനിമാസിലേക്കാണ്. നെല്ലിക്കാമ്പോയിൽ night riders കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. പക്ഷേ ഇരുപത് മിനിറ്റ് ടൈം ഗ്യാപ്പ് ഉള്ളൂ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നവരുടെ കൂടെ തന്നെ ആ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ പുതിയ വീഡിയോസിൻ്റെ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അധികം ടൈം വേസ്റ്റ് ചെയ്യാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. തുടങ്ങാൻ വെറും പത്ത് മിനിറ്റ് ഉള്ളതുകൊണ്ട് എനിക്ക് അധികം വീഡിയോസൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ തിയേറ്ററിൻ്റെ അവിടേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ താഴെ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് പാർക്കിംഗ് സ്പേസ് ആണുള്ളത്. അതിന് തൊട്ട് സൈഡിലായിട്ടൊരു ബോക്സ് ഓഫീസ് ഉണ്ട്. ആ ബോക്സ് ഓഫീസിൽ നിന്നാണ് ഞാൻ ടിക്കറ്റ് എടുത്തത്. പിന്നെ ഓൺലൈൻ ബുക്ക് ചെയ്തവർക്ക് ഫസ്റ്റ് ഫ്ലോറിൽ ടിക്കറ്റ് വെൻഡിങ് മെഷീൻ ഉണ്ട്. അവിടെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റും. ടോയ്ലറ്റ്സിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അങ്ങനെ എടുത്തു പറയേണ്ട പ്രോബ്ലംസ് ഒന്നുമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അപ്പം ഞാൻ അവിടെ നിന്ന് നേരെ ലോബിയിലേക്ക് ചെന്നു. ഇവിടുത്തെ ലോബിയുടെ തൊട്ട് സൈഡിൽ കഫറ്റീരിയ ഉണ്ട്. അവിടെ നമുക്ക് മൂന്ന് സ്ക്രീൻസിലേക്കും പോകാൻ പറ്റും. ഇവിടുത്തെ സ്ക്രീൻ വണ്ണിലാണ് ഫോർ കെ പ്രൊജക്ഷൻ ഉള്ളത്. അത് Dolby seven point one sound system ആണുള്ളത്. സ്ക്രീൻ ടു വരുന്നത് ടു കെ പ്രൊജക്ഷനാണ്, അതിൽ dolby Atmos ആണ്. ഇപ്പോൾ ഞാൻ സിനിമ കാണാൻ പോകുന്നത് സ്ക്രീൻ ത്രീയിലാണ്. അതിൽ ടു കെ പ്രൊജക്ഷനും ഡോൾബി സെവൻ പോയിൻറ്റ് വൺ ആണുള്ളത്. ഈ സ്ക്രീൻ ത്രീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനിതിലധികം സിനിമകളൊന്നും കണ്ടിട്ടില്ല. കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു പത്ത് പതിനൊന്നോ ആ പന്ത്രണ്ട് കൊല്ലം മുമ്പ് I cinema റിലീസായ സമയത്ത്, വിക്രത്തിൻ്റെ I cinema റിലീസായ സമയത്താണ് ഞാൻ ആദ്യമായിട്ട് ഇതിൽ കയറുന്നത്. അന്ന് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട് ആ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ടത്. അതിനുശേഷം ഇപ്പോഴാണ് ഞാൻ സ്ക്രീൻ ത്രീയിൽ കയറിയേക്കുന്നത്. ബാക്കി ടൈമിലൊക്കെ ഞാൻ കയറിയേക്കുന്നത് ഒന്നെങ്കിൽ സ്ക്രീൻ വണ്ണിലോ അല്ലെങ്കിൽ സ്ക്രീൻ ടൂവിലായിരിക്കും. ഇത് പിന്നീട് എത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു സ്ക്രീനിലേക്ക് കയറുന്നത്. ഇവിടെ ഇരുന്നൂറ്റി നാൽപ്പത്താറ് സീറ്റ്സാണ് ടോട്ടലുള്ളത്. അതിൽ ഏഴ് സീറ്റ്സ് സോഫ സീറ്റ്സാണ്. മുന്നൂറ് രൂപയാണ് അതിൻ്റെ ടിക്കറ്റ് റേറ്റ് വരുന്നത്. ബാക്കിയെല്ലാം നോർമൽ പുഷ് ബാക്ക് സീറ്റ്സാണ്. നൂറ്റൻപത് രൂപയാണ് ടിക്കറ്റ് റേറ്റ്. പിന്നെ ലെഗ് സ്പേസ് വളരെ കുറവാണ് സീറ്റിൻ്റെ ഇടയിലുള്ള. അത് ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ വന്നിരുന്നതിന് ശേഷം കുറേ ആൾക്കാർ സിനിമ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ കയറി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ ബാക്കിലേക്ക് നിന്ന് മാറിക്കൊടുക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു. സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് നോക്കുകയാണെങ്കിൽ പ്രോപ്പറായിട്ട് സ്വീറ്റ് സ്പോട്ട് കിട്ടില്ല. എന്നാലും നമുക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റ് സ്പോട്ട് വരുന്നത് സി സെക്ഷനിലും ഡി സെക്ഷനിലും വരുന്ന പന്ത്രണ്ട് പതിമൂന്ന് സീറ്റ്സാണ്.
നടുക്കക്കടെയാണ് ഇതിൽ വഴി ഇട്ടേക്കുന്നത്. വഴി മാത്രമല്ല, ആ എക്സിറ്റ് ഡോറ് വരുന്നതും താഴെയാണ്, ആ ഒരു സെൻറ്റർ പോർഷനിലായിട്ടാണ്. താഴെ നിന്ന് മുകളിലേക്ക് നമ്മൾ ഈ ഓഡിറ്റോറിയത്തിലേക്ക് കയറി വരുന്ന രീതിയിലാണ് വെച്ചേക്കുന്നത്. പിന്നെ എക്സിറ്റ് ഡോർസ് വരുന്നത് സ്ക്രീനിൻ്റെ താഴെയായിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് സെക്ഷൻ ആയതുകൊണ്ട് സെൻറ്ററിൽ കൂടെയാണ് വഴിയുള്ളത്. അതുകൊണ്ട് പ്രോപ്പർ സ്വീറ്റ് സ്പോട്ടൊന്നും കിട്ടില്ല. ഇനി സ്ക്രീൻ ആൻഡ് സൗണ്ട് ആൻഡ് പ്രൊജക്ഷൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഹാർക്ക്നെസിൻ്റെ സിൽവർ സ്ക്രീനാണ്. ഏകദേശം ഒരു twenty five to thirty feet വരെ വരുന്ന അത്രയും വലുപ്പമുള്ള ഒരു സ്ക്രീനാണ്. ആ ഈ ഹാർക്ക്നെസിൻ്റെ സ്ക്രീൻ അവർ ചേഞ്ച് ചെയ്തതുകൊണ്ടൊന്നും എനിക്കറിയില്ല, മുമ്പ് അതായിരുന്നു. ഇനി അത് ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ ആരെങ്കിലും കമൻറ്റിലൊന്ന് പറയണേ. പിന്നെ ടു കെ പ്രൊജക്ഷനാണ്, ക്രിസ്റ്റിയുടെ പ്രൊജക്ഷനാണ്. അത് അതും ചേഞ്ച് ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, കാരണം ഡൗട്ടുണ്ട്. ഞാനിവിടെ സിനിമ കണ്ടപ്പോൾ എനിക്ക് നോർമൽ ഒരു ടു കെ പ്രൊജക്ഷനിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും കൂടുതൽ ഡീറ്റെയിൽ ആ വിഷ്വൽസിൽ എനിക്ക് തോന്നി. നല്ല ഷാർപ്നെസ് ഉണ്ടായിരുന്നു, നല്ല ക്ലാരിറ്റി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ഗ്രെയിനി എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. നന്നായിട്ട് തന്നെ സിനിമ കാണാനും പറ്റി. പിന്നെ ഡോൾബി സെവൻ പോയിൻറ്റ് വൺ ആണ്. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യം, ഈ സ്പീക്കേഴ്സ് എല്ലാം തന്നെ ജെ ബി എല്ലിൻ്റെ സ്പീക്കേഴ്സാണ്. അത് മാത്രമല്ല ആ സ്പീക്കേഴ്സൊക്കെ വളരെ ചെറിയ സ്പീക്കേഴ്സ്. ഇത്രയും ചെറിയ സ്പീക്കേഴ്സ് ഞാൻ ഇത്രയും ഇത്ര സൈസുള്ളൊരു ഓഡിറ്റോറിയത്തിൽ ഞാൻ വേറൊരു തിയേറ്ററിൽ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. വളരെ ചെറിയ സ്പീക്കേഴ്സാണ്, പക്ഷേ എന്നാൽ പോലും നല്ലൊരു സൗണ്ട് ഔട്ട്പുട്ട് കിട്ടി. നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സൗണ്ടായിരുന്നു, ബാലൻസ്ഡ് ആയിരുന്നു എല്ലാം. അതുകൊണ്ട് തന്നെ നമുക്ക് വോക്കൽസ് എല്ലാം ക്ലിയർ ആയി കിട്ടുകയും ചെയ്തു. സറൗണ്ട് എല്ലാം അടിപൊളിയായിരുന്നു. പിന്നെ ഈ സിനിമ ഒരു ഡോൾബി അറ്റ്മോസ് സ്ക്രീനിൽ ഡിമാൻഡ് ചെയ്യുന്ന ഒരു സിനിമയോടെയായിരുന്നു. എന്നാൽ പോലും സെവൻ പോയിൻറ്റ് വണ്ണിൽ നല്ലൊരു ഔട്ട്പുട്ടാണ് ഈ ഈ ഒരു തിയേറ്ററിൽ നിന്ന് എനിക്ക് കിട്ടിയത്. ഡി സിനിമാസ് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ അതിൽ പേരിൽ ചെറിയൊരു മാറ്റം ഞാൻ കണ്ടു. D cinemas R G B four K എന്ന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഈ മൂന്ന് സ്ക്രീൻസിൽ ഏതെങ്കിലും ഒരു സ്ക്രീൻ ലേസർ പ്രൊജക്ഷനിലേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേ. ഇപ്പോൾ റീസെൻ്റായിട്ട് സുരഭിയുടെ screen two R G B laser പ്രൊജക്ഷനിലേക്ക് change ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവരും ഇനി ചേഞ്ച് ചെയ്തിട്ടുണ്ടോ, തൊട്ട് മുമ്പായിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല. ഇതിനെക്കുറിച്ച് അറിയുന്നവർ താഴെ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. അപ്പോൾ സിനിമ കണ്ട് ഞാൻ ഇറങ്ങി. സിനിമ നല്ലൊരു സിനിമയായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഒരു സ്ക്രീനിൽ നിന്ന് കിട്ടിയത്. ഒരു മൂവി മാരത്തൺ പോലെയായിരുന്നു. രാവിലെ ഞാൻ സുരഭിന്ന് ബൈസൺ കണ്ടു, അത് കഴിഞ്ഞ് നേരെ ഇവിടേക്ക് ഓടി വന്ന് ഈ സിനിമയും കണ്ടു. അപ്പോൾ ഇനി ഫുഡൊന്നും കഴിച്ചില്ല, അപ്പോൾ ഇനി ഫുഡ് കഴിച്ചിട്ട് തിരിച്ചു പോകണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വേറൊരു തിയേറ്ററിൻ്റെ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ this is Sree signing off.